ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രി കണ്ഠരര് രാജീവരുടെ ജാമ്യാപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായി. തന്ത്രിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നുവെന്ന SIT വാദം തള്ളി പ്രതിഭാഗം. അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങളിൽ തന്ത്രിക്ക് ഇടപെടാൻ കഴിയില്ലെന്ന് പ്രതിഭാഗം വാദിച്ചു. തന്ത്രിയുമായി പോറ്റിക്കുള്ള ബന്ധം സ്വർണ്ണക്കൊള്ളയ്ക്ക് വഴിവെച്ചു എന്നായിരുന്നു SITയുടെ കണ്ടെത്തൽ. AV Jaishankar ചേരുന്നു വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഗൂഢാലോചനയിലടക്കം പങ്കുണ്ടെന്നുള്ളതാണ് തന്ത്രിക്കെതിരായ ആരോപണം. പ്രതിഭാഗത്തിന്റെ വാദങ്ങൾ എന്തൊക്കെയായിരുന്നു? ഇന്ന് കോടതിയിൽ ഏത് തരത്തിലാണ് വാദം നടന്നത്?
റോഷ്നി, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് തനിക്ക് പങ്കില്ല എന്ന വാദം തന്ത്രിയുടെ അഭിഭാഷകൻ ഇന്ന് വീണ്ടും കോടതിയിൽ ആവർത്തിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇന്ന് കൊല്ലം വിജിലൻസ് കോടതിയിൽ തന്ത്രിയുടെ പ്രതിഭാഗം അഭിഭാഷകനാണ് വലിയ തോതിൽ വാദമുഖങ്ങൾ ഉന്നയിച്ചത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ട് SIT പറയുന്ന പോലെ ഒരു ബന്ധം തന്ത്രിക്കില്ല. തന്ത്രിയുടെ പരികർമ്മിയായി അല്ലെങ്കിൽ കീഴ്ശാന്തിയായി ഇയാൾ ശബരിമലയിൽ എത്തിയെങ്കിൽ അത് തന്ത്രിയുടെ നേരിട്ടുള്ള അറിവോടെയല്ല, അല്ലെങ്കിൽ അത്തരത്തിൽ തന്ത്രിയുമായി ബന്ധമുണ്ടായിരുന്നെങ്കിൽ വലിയ ഉന്നത സ്ഥാനങ്ങളൊക്കെ ഇദ്ദേഹത്തിന് നൽകാമായിരുന്നല്ലോ. പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനിയും ഉയരങ്ങൾ ഇയാൾക്ക് എത്താമായിരുന്നല്ലോ, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ആചാരപരമായി മാത്രമാണ് തന്ത്രിക്ക് ശബരിമലയിൽ അവകാശമുള്ളത്. അതിനപ്പുറത്തേക്ക് ഭരണകരമായ കാര്യങ്ങളിൽ ഇടപെടാനുള്ള അവകാശം തന്ത്രിക്കില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുള്ള ഇടപെടലും നടത്തിയിട്ടില്ല എന്നാണ് ഈ തന്ത്രിയുടെ അഭിഭാഷകൻ പറഞ്ഞത്. എല്ലാം കെട്ടിച്ചമച്ചതാണ്, ഒരു തെളിവും തന്ത്രിക്കെതിരെ ഉണ്ടാകില്ല, ഭരണകരമായ ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. ദേവസ്വം ബോർഡ് നിർദ്ദേശിക്കുന്നതനുസരിച്ച് പറയുന്ന കടലാസുകളിൽ ഒപ്പിട്ട് നൽകുക മാത്രമാണ് തന്ത്രി ചെയ്തത്. അതിനപ്പുറത്തേക്ക് ആചാരപരമായ അല്ലാത്തൊരു കാര്യത്തിലും തന്ത്രി ഇടപെട്ടിട്ടില്ല എന്നാണ് തന്ത്രിയുടെ അഭിഭാഷകൻ കോടതിയിൽ വാദിച്ചത്. ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തള്ളുന്നുണ്ട്. ഈ SIT ആരോപിക്കുന്നത് പോലെ നേരിട്ടൊരു ബന്ധം ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ടില്ല. അങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി നേരിട്ടൊരു ബന്ധം ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി മറ്റേതെങ്കിലും തലത്തിൽ അധികാര സ്ഥാനങ്ങളിൽ സ്വാധീനമുള്ളയിടത്തിൽ എത്തിക്കില്ലായിരുന്നില്ലേ എന്നൊരു ചോദ്യമാണ് തന്ത്രിയുടെ അഭിഭാഷകൻ ഇന്ന് കോടതിയിൽ പറഞ്ഞത്. എന്തായാലും നാളെ തന്ത്രിയുടെ ജാമ്യാപേക്ഷയുമായി ബന്ധപ്പെട്ട വിശദമായ വാദം നാളെയും തുടരും.
ഓക്കെ,
നാളെ പ്രോസിക്യൂഷൻ വാദമായിരിക്കും. പ്രോസിക്യൂഷൻ SIT ഇതിനോടകം തന്നെ തന്ത്രിയുടെ ജാമ്യാപേക്ഷ എതിർത്തുകൊണ്ട് കോടതിയിൽ ഹർജി സമർപ്പിച്ചിട്ടുണ്ട്, റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ശരി, ഓക്കെ ജയശങ്കർ, വ്യക്തമാണ്. തന്ത്രിയുടെ ജാമ്യാപേക്ഷയിൽ കോടതിയിൽ ഇന്നത്തെ വാദം പൂർത്തിയായിരിക്കുകയാണ്.